അയ്യപ്പ സംഗമത്തിലെ ജനപങ്കാളിത്തത്തെ ചൊല്ലി വാക്പോര് തുടരുകയാണ്. സംഗമം ആളില്ലാതെ പൊളിഞ്ഞുപോയെന്ന് പ്രതിപക്ഷം പരിഹസിച്ചപ്പോൾ ആളില്ലാ കസേരയുടെ ചിത്രം എ ഐ നിർമ്മിതിയാണെന്നായിരുന്നു സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാദം. സംഗമത്തിലേക്ക് ക്ഷണിച്ചാൽ പങ്കെടുക്കുമായിരുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചു.
ഇന്നലത്തെ ആ, അയ്യപ്പ സംഗമം ചീറ്റിപ്പോയി. വിശ്വാസികൾ അതിനെ പരാജയപ്പെടുത്തി. മൂന്നാമത്തെ ടേം കിട്ടാൻ വേണ്ടി വന്നാൽ ഗുരുവായൂരിൽ ശയനപ്രദക്ഷിണം വരെ പിണറായി നടത്തും.
സർക്കാർ അവകാശപ്പെട്ടതിന്റെ നാലിലൊന്ന് പേര് പോലും സംഗമത്തിന് എത്തിയില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. K P C C president Sunny ജോസഫും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാമും അക്കാര്യം ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ പങ്കെടുത്ത ഭക്തരുടെ പേരും അഡ്രസും ഫോൺ നമ്പരും അടക്കമുള്ള രജിസ്ട്രേഷൻ വിവരങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് പ്രതിപക്ഷവാദത്തിന്റെ മുനയൊടിക്കാനാണ് ദേവസ്വം മന്ത്രി ശ്രമിച്ചത്.
നിങ്ങൾക്ക് രജിസ്റ്റർ നോക്കാം, വന്നവരുടെ പേര് സഹിതമാണ്. എങ്ങനെയാണ് ഇത് തിട്ടപ്പെടുത്തിയത്, അതിന്റെ കണക്കുകൾ ഏതൊക്കെ, ഏതൊക്കെ കൗണ്ടറിൽ വന്നു എന്ന പേര് സഹിതം അദ്ദേഹത്തിന് കൊടുക്കാൻ തയ്യാറാണ്.
പ്രതിരോധം തീർക്കാനെത്തിയ M V Govindan A I സാങ്കേതിക വിദ്യ വഴിയാണ് ആളില്ലാ കസേരയുടെ ചിത്രം തയ്യാറാക്കിയതെന്ന വിചിത്രവാദം ഉന്നയിച്ചത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു.
വേണമെങ്കിൽ എ ഐ ഉപയോഗിക്കാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് എ ഐ ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
പുറത്തുള്ള
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ?
വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി പരിപാടി സ്ഥലത്തേക്ക് വന്ന മുഖ്യമന്ത്രിയെ പ്രതിപക്ഷം ഇന്നലെ വിമർശിച്ചെങ്കിലും ഇന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ല. അതിനു പിന്നിലും മറ്റൊരു രാഷ്ട്രീയമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.